ബാങ്കുകളോ അല്ലെങ്കിൽ ആർ ബി ഐയുടെ നിയന്ത്രണത്തിലുള്ള ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളോ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പരാതിയുണ്ടോ? പരാതിയുണ്ടെങ്കിൽ അവയ്ക്കെതിരെ പരാതി നൽകാനുള്ള സംവിധാനം നിലവിലുണ്ട്. നിയന്ത്രിത സ്ഥാപനങ്ങൾക്കുള്ള ആർ ബി ഐയുടെ ഇന്റേണൽ ഓംബുഡ്സ്മാനും ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ പദ്ധതിയും ഉപഭോക്താക്കൾക്ക് ഇക്കാര്യത്തിൽ സഹായകരമാകുന്ന കാര്യങ്ങളാണ്. ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ പദ്ധതിയും ഉപഭോക്താക്കൾക്ക് സഹായകരമാകുന്ന കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൂന്ന് ആർ ബി ഐ ഓംബുഡ്സ്മാൻ പദ്ധതികൾ ഏകീകരിച്ചുകൊണ്ട് ഒരു ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ പദ്ധതി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നു. ഉപഭോക്താക്കൾക്ക് ഏകീകൃതവും ലളിതവുമായ രീതിയിലൂടെ സഹായം എത്തിക്കുക എന്ന ലക്ഷ്യമാണ് കേന്ദ്രം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആർ ബി ഐയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾക്കായുള്ള ഇന്റേണൽ ഓംബുഡ്സ്മാൻ പദ്ധതികൾ ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊമ്പതിന് കേന്ദ്ര സർക്കാർ സംയോജിപ്പിച്ചിരുന്നു. ഉപഭോക്താവിന് ബാങ്ക് നൽകുന്ന സേവനത്തിനെതിരെ എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അത് ആദ്യം ബാങ്കിൽ അറിയിക്കണം. പരാതി ഭാഗികമായോ പൂർണ്ണമായോ ബാങ്ക് തള്ളുകയാണെങ്കിൽ അത് സ്വയമേ ഓംബുഡ്സ്മാന്റെ പക്കൽ എത്തും. പരാതി ലഭിച്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ഇത് ചെയ്തിരിക്കണം. പരാതി നൽകി മുപ്പത് ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ബാങ്ക് പരാതിക്കാരനെ അറിയിച്ചിരിക്കണം. ബാങ്കിന്റെ തീരുമാനത്തെ ഓംബുഡ്സ്മാൻ അംഗീകരിക്കുകയാണെങ്കിൽ അതിന്റെ കാരണം ഉപഭോക്താവിനെ അറിയിച്ചിരിക്കണം. അതേസമയം ബാങ്കിന്റെ തീരുമാനം ഓംബുഡ്സ്മാൻ നിരാകരിക്കുകയാണെങ്കിൽ ഉപഭോക്താവിന് നേരിട്ട് ഓംബുഡ്സ്മാനെ സമീപിക്കാൻ കഴിയില്ല. അംഗീകാരത്തിന് വിധേയമായി ബാങ്കിന് അതിനോട് വിയോജിക്കാം. എന്നാൽ ഇക്കാര്യവും ഉപഭോക്താവിനെ അറിയിച്ചിരിക്കണം. തീരുമാനത്തിൽ ഉപഭോക്താവ് തൃപ്തനല്ലെങ്കിൽ ആർ ബി ഐ ഓംബുഡ്സ്മാനെ സമീപിക്കാവുന്നതാണ്. അതേസമയം ചില പരാതികൾ ഇന്റേണൽ ഓംബുഡ്സ്മാന്റെ പരിധിക്ക് പുറത്താണ് ഉള്ളത്. കൂടുതൽ പരാതികളുണ്ടെങ്കിൽ നിയന്ത്രിത സ്ഥാപനത്തിന് ഒന്നിലധികം ഇന്റേണൽ ഓംബുഡ്സ്മാൻമാരെയോ ഡെപ്യൂട്ടി ഇന്റേണൽ ഓംബുഡ്സ്മാനെയോ നിയമിക്കാവുന്നതാണ്. ഇവരുടെ നിയമനത്തിനുള്ള ചട്ടങ്ങൾ ആർ ബി ഐ തയ്യാറാക്കിയിട്ടുണ്ട്. ആർ ബി ഐ ഓംബുഡ്സ്മാന് ഓൺലൈനായി പരാതി ഫയൽ ചെയ്യാൻ ആർ ബി ഐ വെബ്സൈറ്റ് സന്ദർശിക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, നാലാം നില, സെക്ടർ പതിനേഴ്, ചണ്ഡീഗഡ് ഒന്ന് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ഏഴ് എന്ന വിലാസത്തിലുള്ള പ്രോസസ്സിംഗ് സെന്ററിലേക്ക് തപാൽ വഴിയും അയക്കാം. പരാതി നൽകുന്നതിന് പ്രത്യേക ഫീസ് നൽകേണ്ടതില്ല. ഇരുപത് ലക്ഷം രൂപയോ അതിൽ താഴെയോ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന പരാതികൾ മാത്രമേ ആർ ബി ഐ ഓംബുഡ്സ്മാൻ പരിഗണിക്കുകയുള്ളൂ.